എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ Google ads ഒപ്റ്റിമൈസേഷൻ എന്ന ആ വലിയ വിഷയത്തെ എങ്ങനെ വളരെ ലളിതമായി സമീപിക്കാം എന്ന് നോക്കാൻ പോവാണ്. നിങ്ങളൊരു മാർക്കറ്ററാണെങ്കിൽ ഈ അവസ്ഥ ചിലപ്പോൾ നല്ല പരിചയം കാണും, അല്ലേ? ഗൂഗിൾ ആഡ്സിന്റെ വലിയ ചെക്ക് ലിസ്റ്റുകളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എവിടുന്ന് തുടങ്ങണമെന്നൊരു പിടിയും കിട്ടില്ല. ഓക്കെ, അപ്പോൾ മുന്നോട്ട് പോകുന്നതിന് മുൻപ് നമുക്ക് രണ്ട് കാര്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ക്ലിയർ ചെയ്യാം. ഒന്ന് സെറ്റപ്പ്, പിന്നെ ഒന്ന് ഒപ്റ്റിമൈസേഷൻ. സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റത്തവണ ചെയ്യുന്ന കാര്യങ്ങളാണ്, ഈ കൺവേർഷൻ ട്രാക്കിംഗ്, കീവേഡ് റിസർച്ചൊക്കെ പോലെ. പക്ഷേ ഒപ്റ്റിമൈസേഷൻ അങ്ങനെയല്ല, അത് നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒന്നാണ്. അപ്പോൾ നമ്മളിന്ന് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഈ രണ്ടാമത്തെ കാര്യത്തിലാണ്, ഒപ്റ്റിമൈസേഷനിൽ. അപ്പോൾ ആ വലിയ ചെക്ക് ലിസ്റ്റുകളും ആശയക്കുഴപ്പങ്ങളുമൊക്കെ നമുക്കങ്ങ് മറക്കാം. പകരം നിങ്ങൾ സ്ഥിരമായി ശ്രദ്ധിക്കേണ്ട വെറും നാലേ നാല് കാര്യങ്ങൾ. വളരെ സിമ്പിൾ എന്നാൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു രീതിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ശരി, നമുക്ക് തുടങ്ങാല്ലേ? നമ്മുടെ ആദ്യത്തെ പോയിന്റ് ഇതാണ്. കീവേഡുകളുടെ പെർഫോമൻസ് വെറുതെ പുറമേ നോക്കി പോവാതെ അതിന്റെ ഉള്ളിലേക്ക്, അതിനപ്പുറത്തേക്കുള്ള കഥ എന്താണെന്ന് നമ്മൾ അറിയണം. ഉദാഹരണത്തിന് നിങ്ങളുടെ റിപ്പോർട്ട് നോക്കുമ്പോൾ CGL coaching എന്ന കീവേഡിന് 10 കൺവേർഷൻസ് കിട്ടി എന്ന് കാണുന്നു. ഒറ്റനോട്ടത്തിൽ ഇത് ഗംഭീരമാണല്ലേ? എല്ലാം പെർഫെക്റ്റ് ആണെന്ന് തോന്നും. പക്ഷേ യഥാർത്ഥ കഥ തുടങ്ങുന്നത് എപ്പോഴാണെന്നറിയാമോ? ആളുകൾ നമ്മുടെ പരസ്യം കാണാൻ വേണ്ടി ഗൂഗിളിൽ ശരിക്കും എന്താണ് സെർച്ച് ചെയ്തതെന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ്. ദേ, ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. സെർച്ച് ടേംസ് റിപ്പോർട്ട് നോക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് നമുക്കൊരു ബന്ധവുമില്ലാത്ത ലൊക്കേഷനിൽ നിന്നുള്ള ക്ലിക്കുകൾക്കും ഫ്രീ കോഴ്സ് അന്വേഷിക്കുന്നവരുടെ ക്ലിക്കുകൾക്കുമൊക്കെ നമ്മൾ പൈസ കൊടുക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് ഈ ആവശ്യമില്ലാത്ത വാക്കുകളെ നെഗറ്റീവ് കീവേഡുകളായി ചേർക്കേണ്ടത് വളരെ വളരെ പ്രധാനമാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ബഡ്ജറ്റ് വെറുതെ പാഴായി പോകുന്നത് തടയാനുള്ള ഏറ്റവും നല്ല വഴി ഈ സെർച്ച് ടേംസ് റിപ്പോർട്ട് കൃത്യമായി, സ്ഥിരമായി പരിശോധിക്കുക എന്നതാണ്. മറക്കരുത്. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. അതായത് നമ്മുടെ എതിരാളികളെ, നമ്മുടെ കോമ്പറ്റീഷനെ ശരിക്കും മനസ്സിലാക്കുന്നത് വഴി എങ്ങനെ നമ്മുടെ സ്ട്രാറ്റജി അടിമുടി മാറ്റാമെന്ന് നോക്കാം. ഇതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ടൂളാണ് ഓക്ഷൻ ഇൻസൈറ്റ്സ് റിപ്പോർട്ട്. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ ഓരോ കീവേഡിനും വേണ്ടി ആരൊക്കെയാണ് നിങ്ങളോട് മത്സരിക്കുന്നത് എന്നതിന്റെ ഒരു നേർക്കാഴ്ച ഈ റിപ്പോർട്ട് തരും. ഈ റിപ്പോർട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. ഉദാഹരണത്തിന്, ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു ഭീമൻ എതിരാളിയേക്കാൾ കൂടുതൽ ഇംപ്രഷൻ ഷെയർ നിങ്ങളുടെ ചെറിയ ബ്രാൻഡിനായിരിക്കാം. അതായത് കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളുടെ പരസ്യം എത്തുന്നുണ്ടാവാം. അതെങ്ങനെ സംഭവിക്കുന്നു എന്നല്ലേ? കാരണം വളരെ ലളിതമാണ്. നിങ്ങളുടെ ബഡ്ജറ്റ് ഒരു പ്രത്യേക സ്ഥലത്ത് ഫോക്കസ്ഡ് ആണ്. പക്ഷേ ആ വലിയ കമ്പനിയുടെ ബഡ്ജറ്റ് ഒരുപാട് കീവേഡുകളിലും ലൊക്കേഷനുകളുമായി വിഭജിച്ചു പോയിരിക്കുകയാണ്. ഇത് നിങ്ങൾക്കൊരു ലോക്കൽ അഡ്വാൻറ്റേജ് തരും. ഇത് മനസ്സിലാക്കിയാൽ വലിയ എതിരാളികൾക്കിടയിലും നമുക്ക് വിജയിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ കണ്ടെത്താൻ എളുപ്പമാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ കാര്യം. ഒരുപാട് പേരെ കൺഫ്യൂഷനിലാക്കുന്ന ഒരു വിഷയമാണ് ബിഡ്ഡിംഗ് സ്ട്രാറ്റജി. തുടക്കത്തിൽ ഒരുപാട് പേർക്ക് പറ്റുന്നൊരു അബദ്ധമുണ്ട്. കയ്യിൽ ആവശ്യത്തിന് ഡേറ്റയൊന്നുമില്ലാതിരിക്കുമ്പോൾ നേരെ പോയി മാക്സിമൈസ് കൺവേർഷൻസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യും. അപ്പോൾ എന്താ സംഭവിക്കുക? ഒരു ക്ലിക്കിന് ചിലപ്പോൾ ഭയങ്കര പൈസയാവും. CPC, അതായത് കോസ്റ്റ് പെർ ക്ലിക്ക്, അങ്ങ് കൂടും. അവസാനം ബഡ്ജറ്റ് തീരും, കയ്യിൽ കിട്ടുന്നത് ഒന്നോ രണ്ടോ ക്ലിക്കും. ഇത് വലിയൊരു നഷ്ടമാണല്ലേ?
അപ്പോൾ ഇതിനൊരു നല്ല വഴിയുണ്ട്. ആദ്യം മാക്സിമൈസ് ക്ലിക്സ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് തുടങ്ങുക. കൂടെ ഒരു CPC ലിമിറ്റും വെക്കുക. അങ്ങനെ കുറച്ച് ഡേറ്റയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ പതിയെ മാക്സിമൈസ് കൺവേർഷൻസിലേക്ക് മാറുക. ഇതാണ് ശരിയായ രീതി. ഇത് ഗൂഗിളിന്റെ സിസ്റ്റത്തിന് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ ആവശ്യമായ ഡാറ്റ കൊടുക്കും. ഇനി നമ്മുടെ അവസാനത്തെ പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണിത്. നിങ്ങളുടെ പരസ്യവും അത് ക്ലിക്ക് ചെയ്യുമ്പോൾ എത്തുന്ന ലാൻഡിംഗ് പേജും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ. ഇവിടെ ശരിക്കുള്ള ഓപ്റ്റിമൈസേഷൻ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ്. അതായത് നിങ്ങളുടെ ആഡ് കോപ്പിയും ലാൻഡിംഗ് പേജിലെ കണ്ടന്റും എപ്പോഴും ടെസ്റ്റ് ചെയ്ത് മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ആളുകൾക്ക് അവരുടെ സ്വന്തം ഭാഷയിൽ ഒരു സന്ദേശം കാണുമ്പോൾ ആ ബ്രാൻഡിനോട് ഒരു പ്രത്യേക അടുപ്പം തോന്നും. ഇത് വളരെ പവർഫുള്ളാണ്. ഇതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഒരു കോച്ചിംഗ് സർവീസിനു വേണ്ടി ഹിന്ദിയിൽ ഒരു ലാൻഡിംഗ് പേജ് ഉണ്ടാക്കിയത്. ഇംഗ്ലീഷ് പേജിനേക്കാൾ എത്രയോ മികച്ച റിസൾട്ടാണ് അതിന് കിട്ടിയത്. കാരണം വളരെ സിമ്പിളാണ്. അത് വിദ്യാർത്ഥികളുമായി ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കി. അപ്പോ നമ്മൾ പഠിച്ച ഈ നാല് കാര്യങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് ഓടിച്ചു നോക്കാം. ഒന്ന്, സെർച്ച് ടേംസ് റിപ്പോർട്ട് കൃത്യമായി പരിശോധിക്കുക. രണ്ട്, ഓക്ഷൻ ഇൻസൈറ്റ്സ് ഉപയോഗിച്ച് എതിരാളികളെ മനസ്സിലാക്കുക. മൂന്ന്, ശരിയായ ബിഡ്ഡിംഗ് സ്ട്രാറ്റജി തിരഞ്ഞെടുക്കുക. പിന്നെ നാല്, നിങ്ങളുടെ പരസ്യവും ലാൻഡിംഗ് പേജും തമ്മിലുള്ള ആ ബന്ധം എപ്പോഴും മെച്ചപ്പെടുത്തുക. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ പതിവായി ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ ക്യാമ്പയിനുകൾ കൂടുതൽ ഫലപ്രദമാകും, ഉറപ്പാണ്. ഇപ്പോൾ നിങ്ങൾക്കും ഈ ലളിതമായ വഴികൾ അറിയാമല്ലോ. അപ്പോൾ ഇനി ഒരൊറ്റ ചോദ്യമേ ബാക്കിയുള്ളൂ. നിങ്ങളുടെ ക്യാമ്പയിൻ മെച്ചപ്പെടുത്താൻ ഇതിൽ ഏത് കാര്യമാണ് നിങ്ങൾ ഇന്ന് തന്നെ ചെയ്യാൻ പോകുന്നത്?
Thank you for watching. Please subscribe the channel.